സർ നമസ്കാരം.
നമസ്കാരം.
സർ, മാധ്യമപ്രവർത്തകനായിട്ടുള്ള സിദ്ദിഖ് കാപ്പന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഇവിടത്തെ മാധ്യമങ്ങൾ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിദ്ദിഖ് കാപ്പന്റെ വീട്ടിൽ പോലീസ് രാത്രി റെയ്ഡ് നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഈ വിഷയങ്ങളുടെയൊക്കെ ആധാരം. സിദ്ദിഖ് കാപ്പന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്നു. അങ്ങനെ സിദ്ദിഖ് കാപ്പന് PFI ബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുണ്ടായിരുന്നു, അറസ്റ്റിലായിരുന്നു, ജയിലിലായിരുന്നു. ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഹത്രാസിലേക്കുള്ള പോക്കിനിടെ കാപ്പനെ അറസ്റ്റ് ചെയ്തു എന്നത് മാത്രമാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്നത് മുൻനിർത്തി അത് മാത്രം ഉയർത്തിക്കൊണ്ടാണ് ഈ പ്രക്ഷോഭങ്ങൾ മുഴുവൻ, ഈ സംസാരങ്ങൾ മുഴുവനും ഇവിടെ ഉണ്ടാക്കുന്നത്. സിദ്ദിഖ് കാപ്പനെ ഇപ്പൊ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴും പല വിവരങ്ങളും അന്വേഷണ ഏജൻസികൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തിനാണ് നമ്മുടെ മാധ്യമങ്ങൾ സിദ്ദിഖ് കാപ്പന് വേണ്ടി ഇത്രയേറെ മുറവിളി കൂട്ടുന്നത്?
അല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ പോലും അറിയാതെ പറഞ്ഞു പോകുന്നു, മാധ്യമ പ്രവർത്തകനായ സിദ്ദിഖ് കാപ്പൻ, ഭീകരപ്രവർത്തകനായ സിദ്ദിഖ് കാപ്പൻ മാധ്യമ പ്രവർത്തകന്റെ വേഷത്തിൽ വന്നു എന്ന് പറയാൻ ആരും ധൈര്യപ്പെടുന്നില്ല. അപ്പോൾ ഈ ഭീകരപ്രവർത്തകൻ ഒരിക്കലും ഭീകരപ്രവർത്തകന്റെ വേഷത്തിലല്ല വരുന്നത്. അജ്മൽ കസബ് വന്നതുപോലെ കയ്യിൽ രാഖി കെട്ടിക്കൊണ്ടാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഒരു ഭീകരപ്രവർത്തകനെ മാധ്യമപ്രവർത്തകൻ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ അയാൾക്ക് അങ്ങനെ ഒരു മുദ്ര ചാർത്തി കൊടുക്കുന്നത്? അത് അയാളെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ? എന്താണ്, ആരാണ് സിദ്ദിഖ് കാപ്പനെന്നും എന്താണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനമെന്നും സത്യസന്ധമായിട്ട് വിലയിരുത്താൻ എന്തിനാണ് ഈ വിമുഖത? ഉത്തർപ്രദേശിലെ മധുര ജില്ലയിലെ മധുര പോലീസ് സ്റ്റേഷനിൽ 2020 FIR number 199 പ്രകാരം സിദ്ദിഖ് കാപ്പന്റെ പേരിലെടുത്തിരിക്കുന്ന കേസ് UAPA 1967 section 17, 18 കേസുകളാണ് എന്ന് പറയുമ്പോൾ അത് ഭീകരപ്രവർത്തനമാണ്. അതുപോലെ തന്നെ IT act 2008 section 65, 72 എന്നീ വകുപ്പുകൾ പ്രകാരവും അദ്ദേഹത്തിനെതിരെ കേസുണ്ട്. അതായത് ഇൻഫർമേഷൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വർഗീയ കലാപത്തിന് വഴിമരുന്നിടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ളതാണ് IT act പ്രകാരമുള്ള കേസ്. ഇതും കൂടാതെ അവിടെയും തീരുന്നില്ല. Prevention of Money Laundering Act PMLA Allahabad ഹൈക്കോടതിയിൽ അദ്ദേഹത്തിനെതിരെ കേസുണ്ട്. അതായത് ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ ഇദ്ദേഹത്തിന് നേരിട്ട് ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് അലഹബാദ് ഹൈക്കോടതി PMLA പ്രകാരം കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് UAPA കേസുണ്ട്, PMLA കേസുണ്ട്, IT ആക്ടിലെ വർഗീയ വിദ്വേഷമുണ്ടാക്കുന്നതിനുള്ള കേസുണ്ട്. അതീവ ഗുരുതരമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം യാത്ര ചെയ്തത്. പക്ഷെ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകന്റെ വേഷം കെട്ടിയിരുന്നു എന്നുള്ളത് ശരി. അതുകൊണ്ട് മാത്രം അദ്ദേഹം മാധ്യമ പ്രവർത്തകനാകുമോ? മാത്രമല്ല, അദ്ദേഹം ഏത് കാര്യത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതും വിശദമായി ഈ കേസിൽ പറയുന്നുണ്ട്. NCHRO എന്ന് പറയുന്ന ഒരു organisation, National Confederation of Human Rights Organisation, NCHRO, അതുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട് എന്ന് പറയുന്നു. എന്താണ് NCHRO? ഈ മാധ്യമ പ്രവർത്തകർ ഇത് തുറന്നു പറയട്ടെ. നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ PFIയുടെ ലീഗൽ സെല്ലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വ്യാജ മനുഷ്യാവകാശ പ്രവർത്തന സംഘടനയാണ് NCHRO. ഈ NCHRO ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. PFI ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. അപ്പോൾ നിരോധിക്കപ്പെട്ട NCHROയുടെയും നിരോധിക്കപ്പെട്ട PFIയുടെയും പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന സിദ്ദിഖ് കാപ്പൻ ചെയ്തിരുന്ന പ്രവൃത്തികളെല്ലാം തന്നെ UAPA പ്രകാരവും PMLA പ്രകാരവും IT ആക്ടിലെ 65, 72 വകുപ്പുകൾ പ്രകാരവും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ സിദ്ദിഖ് കാപ്പൻ ചെയ്ത ഭീകര പ്രവർത്തനങ്ങൾ, രാജ്യവിരുദ്ധ ഭീകര പ്രവർത്തനങ്ങൾ കൃത്യമായ തെളിവ് സഹിതം FIR 2020 199 FIR Madurai police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസുകൾ വന്നിരിക്കുന്നത്. ആ കേസിൽ ഇദ്ദേഹത്തിന് ഇപ്പോഴും ജാമ്യത്തിൽ നടക്കുന്ന പ്രതിയാണ്. അല്ലാതെ ഇദ്ദേഹം വിശുദ്ധനൊന്നുമല്ല. ഇദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കി പുറത്തു വിട്ടതല്ല. ഇദ്ദേഹം 2 വർഷക്കാലവും 4 മാസക്കാലവും ജയിലിൽ കിടന്ന പുള്ളിയാണ്. ആ ജയിൽ പുള്ളിയെ പിന്നീട് നിയമാനുസൃതമായി 2 വർഷവും 4 മാസവും കഴിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് ബെയില് കിട്ടി, ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ പോലും ആ ജാമ്യത്തിൽ കൃത്യമായ വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. സാധാരണ ജാമ്യമല്ല. എന്തൊക്കെയാണ് വ്യവസ്ഥകൾ? ആഴ്ചയിൽ ഒരു ദിവസം കൃത്യമായ സമയത്ത് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഒപ്പിട്ട് കൊള്ളണം. നേരത്തെ പറഞ്ഞ ഭീകര സംഘടനകളോ ആ സംഘടനകളുമായി ബന്ധപ്പെട്ട സംഘടനകളോ ആ സംഘടനകളുമായി ബന്ധപ്പെട്ട വ്യക്തികളുമായി യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടാകാൻ പാടില്ല. ടെലഫോൺ കോൾ പോലും ചെയ്യാൻ പാടില്ല, നേരിട്ട് കാണാൻ പാടില്ല. ഇതൊക്കെ കൃത്യമായ വ്യവസ്ഥകൾ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ജാമ്യം കിട്ടിയത്. അപ്പോൾ ആ ജാമ്യ വ്യവസ്ഥയിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസം ഇദ്ദേഹം വരുത്തുന്നുണ്ടോ, ജാമ്യ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഈ രാജ്യത്തെ പോലീസ് സംവിധാനത്തിന് ചുമതലയുണ്ട്. അതുകൊണ്ടാണ് പോലീസ് അന്വേഷിക്കുന്നത്. പോലീസ് എന്തിനാണ് പാതിരാത്രിയിൽ വരുന്നതെന്നാണ് ചോദ്യം. പോലീസ് പാതിരാത്രിയിൽ വന്നില്ല, പോലീസ് പാതിരാത്രിയിൽ വന്നില്ല എന്നുള്ളതൊരു കാര്യം.
അതെ,
വരുമെന്ന് പോലീസ് പറഞ്ഞു എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? സിദ്ദിഖ് കാപ്പൻ പറഞ്ഞു. സിദ്ദിഖ് കാപ്പൻ വളരെ പരിശീലനം കിട്ടിയ ഒരു ഭീകരവാദിയാണെങ്കിൽ അതും പറയും, അതിലപ്പുറവും പറയും. എന്നാൽ എന്തിനാണ് നമ്മൾ സിദ്ദിഖ് കാപ്പനെ വെള്ളപൂശുന്നത്? സിദ്ദിഖ് കാപ്പൻ പറയുന്നു എനിക്ക് പേടിയാകുന്നു. അപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, എനിക്ക് പേടിയില്ലെന്നാണല്ലോ.
ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തു വന്നു കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വാതന്ത്ര്യത്തിന്റെ വില എന്താണ് എന്നെനിക്ക് അറിയില്ലായിരുന്നു, ജയിലിൽ കിടന്നപ്പോൾ അത് ഞാൻ പഠിച്ചു എന്നാണ്. അപ്പോ സ്വാതന്ത്ര്യത്തിന്റെ വില പോലും അറിയാൻ വയ്യാത്ത ആളാണ് മാധ്യമപ്രവർത്തകനായത്. ജയിലിൽ കിടന്നപ്പോൾ അത് പഠിച്ചു. ജയിലിൽ കിടന്നപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഒന്ന്, സ്വാതന്ത്ര്യത്തിന്റെ വില പഠിച്ചു. രണ്ട്, ഹിന്ദി പഠിച്ചു. ഇതാണ് അദ്ദേഹം ആകെ പറഞ്ഞത്. അപ്പോൾ തെളിയിക്കപ്പെടാത്ത കുറ്റമാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങൾ ഈ രാജ്യത്തെ ഏറ്റവും കടുത്ത കുറ്റങ്ങൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ രാജ്യത്തോട് കൂറുള്ള ആത്മാർത്ഥതയുള്ള ഒരു പത്രപ്രവർത്തകനാണ് എങ്കിൽ അദ്ദേഹം പറയണം, ഞാൻ ഈ രാജ്യത്തെ നിയമങ്ങളെ അംഗീകരിക്കുന്നു, ഏത് കോടതിയിലും പോകാൻ ഞാൻ തയ്യാറാണ്, എന്റെ കൈകൾ പരിശുദ്ധമാണ്, എന്റെ പ്രവർത്തനങ്ങൾ കോടതിക്ക് നിരീക്ഷിക്കാം. ഇതെന്താ അദ്ദേഹം പറയാത്തത്? എന്റെ കൈകൾ പരിശുദ്ധമാണെന്ന് പറയുന്നില്ലല്ലോ, എന്റെ പ്രവർത്തനങ്ങൾ കോടതിക്ക് നിരീക്ഷിക്കാം എന്ന് പറയുന്നില്ലല്ലോ, ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്ക് ഞാൻ വിധേയനാണ് എന്ന് പറയുന്നില്ലല്ലോ. മറിച്ച് അദ്ദേഹം പറയുന്നത് തന്നെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നു, ഭരണകൂടം എന്നെ വേട്ടയാടുകയാണ്. ഇതൊക്കെ ഇവിടുത്തെ സകല നക്സലൈറ്റുകളും പറയുന്നതാണ്. അദ്ദേഹം പറയുന്ന ഈ പറയുന്ന മനുഷ്യാവകാശ സംഘടനയുടെ സ്ഥാപകനായും അതിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടും വന്നിരുന്ന മുകുന്ദൻ സി മേനോൻ, മുകുന്ദൻ സി മേനോൻ എന്ന് പറയുന്ന വ്യക്തി അറിയപ്പെടുന്ന നക്സലൈറ്റ് ആണ്. അപ്പോ ആ അറിയപ്പെടുന്ന നക്സലൈറ്റ് തന്നെയാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനയെ നയിക്കുന്നത്. അപ്പൊ നക്സലൈറ്റുകളും ഇസ്ലാമിക തീവ്രവാദികളും ഇവർ രണ്ടുപേരും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സിദ്ദിഖ് കാപ്പൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതും ജയിൽവാസം അനുവദിച്ചതും ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയതും. പക്ഷേ കണ്ടീഷണൽ ബെയിലാണ്, അതായത് നിയമവിധേയമായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ബെയിലല്ല, നേരെ മറിച്ച് ഉപാധികളും നിബന്ധനകളും വെച്ചുള്ള ഒരു ജാമ്യം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് വസ്തുത എന്ന് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറയാൻ ധൈര്യപ്പെടുന്നില്ല?
സർ, മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സിദ്ദിഖ് കാപ്പനും MK Faizy, ഇപ്പോ പിടിയിലായിട്ടുള്ള PFI നേതാവ് MK Faizy, ഇവരുടെ വാട്സപ്പ് ചാറ്റിൽ നിന്നും ഈ ബന്ധം എന്താ പറയാ ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഈ ചാറ്റുകളിൽ ക്യാമ്പസ് ഫ്രണ്ട് നേതാവ് റൌഫ് ഷെരീഫ് മുഖേന നടത്തുന്ന ഹവാല ഇടപാടുകളെ കുറിച്ചുള്ള സൂചനകളുണ്ട്. ഡൽഹി കലാപവേളയിൽ ഹിന്ദു വിരുദ്ധ വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിനായി മാധ്യമപ്രവർത്തകർക്ക് നൽകേണ്ട പ്രതിഫലം എത്രയാണെന്ന് കൂടി അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സിദ്ദിഖ് കാപ്പന്റെ 10 വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നടന്ന ചാറ്റുകൾ പോപ്പുലർ ഫ്രണ്ട് പേറോളിലുള്ള മാധ്യമ പ്രവർത്തകർ, അഭിഭാഷകർ, സാമൂഹിക പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയവർ കുറിച്ചൊക്കെ സൂചനകൾ നൽകുന്നുണ്ട്. ഇതിനെല്ലാം നേരെ കണ്ണടയ്ക്കുകയാണ്. എന്തുകൊണ്ടോ പ്രത്യേകിച്ചും കേരളത്തിൽ നമ്മുടെ നാടിനെതിരെ പ്രവർത്തിക്കുന്നവരെ തീറ്റിപ്പോറ്റാനും അവർക്ക് സംരക്ഷണം ഒരുക്കാനുമുള്ള ഒരു എന്താ പറയാ ആരും അറിയാത്ത രീതി ഒരു പ്രൊപ്പഗാൻഡ തന്നെ വരുന്നുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അതെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇദ്ദേഹം ഭീകരവാദി പത്രപ്രവർത്തകന്റെ വേഷം കെട്ടി വന്നിരിക്കുന്നു. ഇത് നേരെ തിരിച്ചാണ് പറയുന്നത്, പത്രപ്രവർത്തകനെ ഭീകരവാദിയാക്കാൻ ശ്രമിക്കുന്നു. ഇതാണല്ലോ കേരളത്തിൽ നടക്കുന്ന പ്രൊപ്പഗാൻഡ. അതിന്റെ അടിസ്ഥാന കാരണമാണ് ഇപ്പോൾ പ്രജിത പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ പേറോളിൽ, ഇദ്ദേഹത്തിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് കൊടുക്കുന്ന ശമ്പളം അത് പറയുന്നുണ്ട്. ഈ ശമ്പളത്തിനുള്ള പണം എവിടുന്ന് വരുന്നു? അത് ഇപ്പോൾ SDPIയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദിഖ് കാപ്പനിലേക്ക് വീണ്ടും വരുന്നുവെങ്കിൽ സിദ്ദിഖ് കാപ്പൻ എത്രമാത്രം കൊടും കുറ്റവാളിയാകാനാണ് സാധ്യത? കോടതി വിധി പ്രഖ്യാപിക്കുന്നിടത്തോളം കാലം നമ്മളതിനെ കുറ്റവാളി എന്ന് വിളിക്കുന്നില്ല. എങ്കിൽ പോലും അദ്ദേഹത്തെ കുടുക്കിയിരിക്കുന്നതായ കേസുകൾ ഇപ്പോൾ ഈ പറയുന്ന SDPI പ്രസിഡന്റിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി തെളിവുകളോടുകൂടി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി സിദ്ദിഖ് കാപ്പനുള്ള ബന്ധം ഒരിക്കൽ കൂടി തെളിയുകയും വ്യക്തമാവുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തിനാണ് ഈ ഭീകരവാദിയെ വെള്ളപൂശാൻ അല്ലെങ്കിൽ ഭീകരവാദിക്ക് വേണ്ടി ശബ്ദിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നത് എന്ന ചോദ്യം വളരെയേറെ പ്രസക്തമാണ്. ഏതായാലും ശബ്ദമുയർത്തുന്നവർ ശബ്ദമുയർത്തട്ടെ, അത് വളരെ നല്ലതാണ്. കാരണം നാളെ പിടിക്കപ്പെടുമ്പോൾ സിദ്ദിഖ് കാപ്പനുമായി ബന്ധപ്പെട്ട ആൾക്കാര് ആരൊക്കെയാണ് എന്നും PFIയിൽ നിന്ന് ശമ്പളം പറ്റിക്കൊണ്ട് കേരളത്തിൽ ഈ പ്രചരണം നടത്തിയത് ആരൊക്കെയാണെന്നും മാധ്യമ പ്രവർത്തനത്തെയും മനുഷ്യാവകാശ പ്രവർത്തനത്തെയും ഭീകര പ്രവർത്തകർ കൈവശം വെച്ചിരിക്കുന്നതിന്റെ തെളിവുകളും പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നന്ദി സർ.